ഡ്രൈവിംഗ് സ്കൂളിൽ വലിയ തുകയടയ്ക്കാനോ RTO ഓഫീസിൽ പോയി ക്യൂ നിൽക്കാനോ കഴിയാത്തത് കൊണ്ട് മാത്രം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വൈകുന്നവരാണോ നിങ്ങൾ? എങ്കിൽ വീട്ടിലിരുന്ന് എങ്ങനെ ലൈസൻസിന് അപേക്ഷിക്കാമെന്ന് നോക്കിയാലോ? Janahitham 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ലൈസൻസിന് അപേക്ഷിക്കാനുള്ള വഴിയാണ് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. Learners licence, permanent licence, driving licence renewal എന്നിവ എങ്ങനെ ഓൺലൈനായി ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇടനിലക്കാരില്ലാതെ അപേക്ഷിക്കാൻ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കും. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിക്കാൻ കഴിയൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആദ്യം ഓൺലൈനായി ലേണേഴ്സ് ലൈസൻസിനായി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. Ministry of Road Transport and ഹൈവേസിന്റെ website സന്ദർശിക്കുക. parivahan.gov.in ആണ് ഔദ്യോഗിക വെബ്സൈറ്റ്. മറ്റേതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റിൽ പോവുകയോ അവർ അധിക പണം ചോദിച്ചാൽ അടയ്ക്കുകയോ ചെയ്യരുത്. അടുത്തതായി നിങ്ങളുടെ സംസ്ഥാനം സെലക്ട് ചെയ്യുക. ഓരോ സംസ്ഥാനത്തിനും വെവ്വേറെ നിയമങ്ങളുണ്ട്. അതുകൊണ്ട് സ്റ്റേറ്റ് സെലക്ട് ചെയ്യുമ്പോൾ തെറ്റിപ്പോകാതെ നോക്കുക. ശേഷം ഇടത് സൈഡിലുള്ള മെനുവിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കാം. Apply for learners licence, apply for driving licence, renewal of driving licence, duplicate licence, international driving permit എന്നിങ്ങനെ 5 ഓപ്ഷനുകളാണ് അവിടെ കാണാൻ കഴിയുക. പുതിയതായി അപേക്ഷിക്കുന്നവർ അപ്ലൈ ഫോർ ലേണേഴ്സ് ലൈസൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി തുറന്നു വരുന്ന വിൻഡോയിൽ അപേക്ഷ പൂരിപ്പിക്കുക. ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങളുടെ പേര്, ജനന തീയതി, address proof, Aadhaar number, mail ID, phone number, vehicle class എന്നിവ നൽകുക. തെറ്റുകൾ ഒഴിവാക്കാൻ വീണ്ടും ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അടുത്തതായി രേഖകൾ അപ്ലോഡ് ചെയ്യണം. പ്രായം തെളിയിക്കുന്നതിനായി ജനന സർട്ടിഫിക്കറ്റ്, ആധാർ അല്ലെങ്കിൽ SSLC mark sheet എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് മതിയാകും. അഡ്രസ് പ്രൂഫായി ആധാർ, വോട്ടർ ID അല്ലെങ്കിൽ യൂട്ടിലിറ്റി ബില്ലുകൾ ഏതെങ്കിലും നൽകാം. ഒപ്പം പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി നൽകണം. നിങ്ങളുടെ സിഗ്നേച്ചർ കൂടി ഇതിനൊപ്പം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഇനി ലേണേഴ്സ് ടെസ്റ്റിനായി സ്ലോട്ട് ബുക്ക് ചെയ്യുകയാണ് വേണ്ടത്. രേഖകൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ലേണേഴ്സ് ടെസ്റ്റിനായി സ്ലോട്ട് ബുക്ക് ചെയ്യാം. RTO ഓഫീസിൽ വെച്ചോ വീട്ടിലിരുന്നോ പരീക്ഷ എഴുതാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതിനായി വെബ്സൈറ്റിൽ പരിശീലന ടെസ്റ്റുകൾ ലഭ്യമാണ്. ഇനിയാണ് ഫീസ് അടയ്ക്കേണ്ടത്. ഓരോ സംസ്ഥാനത്തിനും ഫീസിൽ മാറ്റമുണ്ടാകും. UPI, debit card, net banking എന്നിവ വഴി പണം അടയ്ക്കാം. നിങ്ങൾ ലേണേഴ്സിനാണ് അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന ദിവസം ടെസ്റ്റ് എഴുതുക. പാസ്സായി കഴിഞ്ഞാൽ ലേണേഴ്സ് ലൈസൻസ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാം. ഇനി പെർമനന്റ് ലൈസൻസിന് അപേക്ഷിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ലേണേഴ്സ് ലൈസൻസ് കിട്ടി 30 ദിവസങ്ങൾക്ക് ശേഷം പെർമനന്റ് ലൈസൻസിന് അപേക്ഷിക്കാം. RTOയിൽ ടെസ്റ്റിനായി സ്ലോട്ട് ബുക്ക് ചെയ്യാൻ ഡ്രൈവിംഗ് ലൈസൻസ് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇതിനായി ലേണേഴ്സ് ലൈസൻസ് നമ്പർ കൈവശമുണ്ടാകണം. താഴെ ലഭിക്കുന്ന അപേക്ഷാ ഫോമിൽ ലേണേഴ്സ് ലൈസൻസ് നമ്പർ, ജനന തീയതി, വിലാസം, തിരിച്ചറിയൽ വിവരങ്ങൾ എന്നിവ നൽകണം. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് എല്ലാ വിവരങ്ങളും 2 തവണ പരിശോധിക്കുക. ആവശ്യമായ ഡോക്യുമെന്റുകളുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾ ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടി വരും. Learners licence, address proof, passport size photo, കണ്ണു പരിശോധനയുടെയും മറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്യുന്ന ഫയലുകൾ സൈറ്റിൽ നിർദ്ദേശിച്ച സൈസും ഫോർമാറ്റും പാലിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം.
ഇവിടെയും അടുത്തതായി അപേക്ഷാ ഫീസ് ഓൺലൈനായി നൽകണം. ഫീസ് സംസ്ഥാനത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടേക്കും. പേയ്മെന്റ് ചെയ്ത ശേഷം റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഡ്രൈവിംഗ് ടെസ്റ്റ് അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ് ആണ് അടുത്തതായി ചെയ്യേണ്ടത്. അപേക്ഷ സ്വീകരിച്ച മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ടെസ്റ്റിന്റെ അപ്പോയിന്റ്മെന്റ് ഓൺലൈനായി തന്നെ തീരുമാനിക്കാം. നിങ്ങൾക്ക് അനുയോജ്യമായ തീയതി, സമയം എന്നിവ തിരഞ്ഞെടുക്കുക. തുടർന്ന് ടെസ്റ്റിന് നന്നായി തയ്യാറെടുക്കുക. ടെസ്റ്റ് ദിവസം ഒറിജിനൽ ഡോക്യുമെന്റുകളുമായിട്ടാണ് RTO നിർദ്ദേശിക്കുന്ന സ്ഥലത്തെത്തേണ്ടത്. ഒപ്പം ലേണേഴ്സ് ലൈസൻസും കൊണ്ടുപോവുക. ടെസ്റ്റ് പാസ്സായാൽ പെർമനന്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾ നൽകിയിരിക്കുന്ന അഡ്രസ്സിലേക്കാണ് അയച്ചു നൽകുക. ഇത് ഓൺലൈനായി ട്രാക്ക് ചെയ്യാനും സാധിക്കും. അല്ലെങ്കിൽ RTO ഓഫീസിൽ പോയി വാങ്ങാവുന്നതാണ്. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവൽ എങ്ങനെ ചെയ്യാം എന്നുകൂടി നോക്കാം. ഇതിനായി വെബ്സൈറ്റിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത ശേഷം ഇടത് സൈഡിലുള്ള മെനുവിൽ നിന്നും റിന്യൂവൽ ഓഫ് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ലൈസൻസ് വിവരങ്ങളും വ്യക്തിഗത വിവരങ്ങളും നൽകി പുതുക്കൽ അപേക്ഷാ ഫോം പൂരിപ്പിക്കണം. നിലവിലെ ഡ്രൈവിംഗ് ലൈസൻസ്, തിരിച്ചറിയൽ കാർഡ്, വിലാസം എന്നിവയുടെ ആവശ്യമായ ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്ത് പകർപ്പുകൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പ്രായം കൂടിയ ഡ്രൈവർമാർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകേണ്ടി വരും. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഓൺലൈനായി പേയ്മെന്റ് ചെയ്ത് പ്രോസസ്സ് പൂർത്തിയാക്കാം. പുതുക്കിയ ലൈസൻസ് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത വിലാസത്തിലേക്ക് അയച്ചു നൽകും. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ഫോമിൽ തെറ്റില്ലാതെ വിവരങ്ങൾ ചേർക്കുക, രേഖകൾ കൃത്യമായി അപ്ലോഡ് ചെയ്യുക, ടെസ്റ്റിനു വേണ്ടി നന്നായി പഠിക്കുക, ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക, സുരക്ഷിതമായി വാഹനം ഓടിക്കുക എന്നിവയാണ്. ഇങ്ങനെ ഓൺലൈനായി ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നതിലൂടെ രണ്ട് ഗുണങ്ങളുണ്ട്. ഇടനിലക്കാർക്ക് കൊടുക്കേണ്ട പണവും ലാഭിക്കാം. വീട്ടിലിരുന്ന് തന്നെ അപേക്ഷിക്കുന്നതിലൂടെ RTO ഓഫീസുകളിൽ കാത്തുനിന്ന് സമയം കളയുന്നതും ഒഴിവാക്കാം. എല്ലാവരും ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുക. ഡ്രൈവിംഗ് ലൈസൻസ് വളരെ പ്രധാനപ്പെട്ട രേഖയായതുകൊണ്ട് തന്നെ അത് സുരക്ഷിതമായി സൂക്ഷിക്കാനും ശ്രദ്ധിക്കുക. ഡിജിറ്റൽ കോപ്പിയും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഡ്രൈവിംഗ് ലൈസൻസിങ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉടൻ തന്നെ RTOയിൽ അറിയിച്ചാൽ തെറ്റ് തിരുത്തി കിട്ടും. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവൽ കൃത്യസമയത്ത് ചെയ്യാനും മറക്കരുത്. ഓൺലൈൻ ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ മറ്റോ ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകളുമായി വീണ്ടും കാണാം.